ഈ നിമിഷം ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ വിഷമഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നവരാണോ നിങ്ങൾ? എന്തെങ്കിലും ഒരു പ്രതിസന്ധി എങ്ങനെ തരണം ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം, ഇനി എന്താണ് എൻ്റെ അവസ്ഥ എന്നറിയാതെ ചിന്തിച്ച് മനസ്സ് തകർന്നിരിക്കുന്നവരാണോ നിങ്ങൾ? ഒരു കാര്യം പറയട്ടെ, ദൈവം നിങ്ങളുടെ ഈ കണ്ണുനീരിനെ കാണാതിരിക്കുന്നില്ല. നിങ്ങളുടെ പ്രാർത്ഥനകൾ ദൈവം കേൾക്കാതെയും ഇരിക്കുന്നില്ല. നിങ്ങളുടെ വേദനയിൽ ദൈവം നിശബ്ദമായിരിക്കുന്നു എന്ന് നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടായിരിക്കും. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല. ദൈവം നിങ്ങളെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ദൈവം നിങ്ങളുടെ വിഷമങ്ങൾക്കുള്ള പരിഹാരം ദൈവം കണ്ടെത്തി തരും. നമ്മൾ ചെയ്യേണ്ടത് ദൈവത്തിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. ദൈവം എൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. ദൈവം എനിക്ക് ഒരു വഴി കണ്ടെത്തി തരും. എനിക്ക് നല്ലത് എന്ത് എന്ന് എൻ്റെ ദൈവം തിരിച്ചറിയുന്നു. ദൈവം എപ്പോഴും നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കണ്ണുനീരിനെ, നമ്മുടെ പ്രാർത്ഥനയെ, നമ്മുടെ എല്ലാ പ്രവൃത്തികളും ദൈവം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറയാതെ തന്നെ മറ്റാരെക്കാളും കൂടുതലായി നമ്മളെ അറിയുന്നത് നമ്മുടെ ദൈവത്തിനാണ്. ആ ദൈവം എൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. എനിക്ക് ഈ വിഷമം തരണം ചെയ്യാൻ പറ്റും. എൻ്റെ ദൈവത്തിൻ്റെ അത്ഭുതത്തിന് സാക്ഷിയാവാൻ എനിക്ക് അവസരം നൽകും എന്ന് അടിയുറച്ച് വിശ്വസിച്ച് പ്രാർത്ഥനയോടെ നമുക്ക് കാത്തിരിക്കാം. ദൈവത്തിൻ്റെ അത്ഭുത പ്രവർത്തികൾക്ക് സാക്ഷ്യം നൽകാനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ആ പ്രതീക്ഷയോടെ ഇരുന്നാൽ നമുക്ക് എന്തും തരണം ചെയ്യാൻ പറ്റും. നമുക്ക് മനഃശക്തി ദൈവം തരും.